നമ്മളിപ്പം നിൽക്കുന്നത് മൈസൂർ സവാള മാർക്കറ്റിലാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളെ വണ്ടി നമ്മൾ രാത്രി ഓടി നമ്മൾ മൈസൂരിലെത്തി. മൈസൂരിലെത്തിയതിന് ശേഷം നമ്മൾ വണ്ടി താർപ്പയെല്ലാം മാറ്റി കൊടുത്ത് ഇതാണ് നമ്മൾ കയറ്റിയ സവാള. നമ്മൾ കയറ്റുന്ന സമയത്ത് കാണിച്ചില്ലല്ലോ, നമ്മൾ കയറ്റിയ സവാള ലോഡാണിത്. ഇവിടെ ഇപ്പോൾ ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം സവാള ഇറക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങ് ഓടി മൈസൂരെത്തി. ഇനിയിപ്പോൾ ഇത് ഇറക്കണമെങ്കിൽ ഒത്തിരി ടൈം എടുക്കും. അതുകൊണ്ട് ഇത്ര ഇറക്കിയിട്ടുള്ളൂ, ഇനി ഒരുപാട് ഇറക്കാറുണ്ട്. ഇതാണ് ഇവിടുത്തെ മാർക്കറ്റ് കേട്ടോ. നമ്മൾ കണ്ട് ഇവിടെ കൊണ്ട് ഇട്ടു. ഇവിടെ നിന്നാണ് ഇനി സവാള പല സ്ഥലങ്ങളിലോട്ട് എത്തുന്നത്. വലിയ മാർക്കറ്റാണ്. ഇതിൻ്റെ ഒരു സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നാലും ഇതെല്ലാം ഇറക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത ലോഡ് പിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ലോഡ് പാതി ഇറക്കിയിട്ട് കൊണ്ട് നമ്മൾ വീണ്ടും താർപ്പയൊക്കെ വാരി ഇടുവാണ് കേട്ടോ. മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മളെ കേരളത്തിലുള്ള വണ്ടിയാണ് കേട്ടോ. ഈ വണ്ടി ഇവിടെ 2 ദിവസമായിട്ട്, രണ്ടല്ല 3 ദിവസമായിട്ട് ഇവിടെ കിടക്കുവാണ്. ഇവിടുത്തെ കാര്യം എങ്ങനെ അറിയോ, നമ്മൾ വണ്ടിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഈ ലോഡ് ഇവിടെ വന്നതിന് ശേഷമാണ് ഇവർ കച്ചവടം നടത്തുന്നത്. അപ്പോൾ ഈ ലോറി കുറച്ച് കുറച്ചായിട്ട് സാധനങ്ങളാണ് ഇവർ വിറ്റ് പോകുന്നത്. അതുവരെ ഈ സാധനം ഇവിടെ ഇറക്കത്തില്ല, ഇങ്ങനെ അങ്ങ് ഇട്ടേക്കോട്ടോ. ഇവിടെ ഇനി ഞങ്ങൾ ഇനി എൻ്റെ ജീവിതത്തിൽ ഞങ്ങൾ ഇങ്ങോട്ട് വരത്തില്ല. ഇവിടുത്തെ മെയിൻ കാര്യം ഇതാണ്. അല്ല ജോൺസൺ മാഷിൻ്റെ അഭിപ്രായം എന്തുവാ?
അതെ അതെ, അങ്ങ് ആ കിടക്കുന്ന വണ്ടിയില്ല, അത് 5 ദിവസമായിന്ന് പറഞ്ഞു. 5 ദിവസം.
5 ദിവസമായി.
വേറൊരു വണ്ടിക്കാരനെ ഇപ്പോൾ വിളിച്ചായിരുന്നു, അയാൾ 3 ദിവസം ഇവിടെ കിടന്നിട്ടാ പോയെന്ന്.
അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളാവശ്യമാണ് ഇത് വിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇനി അവരാരും ഇങ്ങോട്ട് വരുന്നില്ലെന്നാ പറഞ്ഞു. ഇനി.
ഇവിടെ വന്നവരാരും തിരിച്ചു വരത്തില്ല. അതായത് വണ്ടി നമുക്ക് വന്ന് നമ്മൾ ലോഡ് കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഇറക്കി വിടണ്ടേ. ഇതങ്ങനെയല്ല, ഈ വണ്ടി ഇവിടെ ഇട്ടേക്കും. എന്നിട്ട് അവർ വണ്ടിക്കകത്തിരുന്നാണ് കച്ചവടം ചെയ്യുന്നത്. നമ്മൾ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇവിടെ ഇങ്ങനെ തന്നെയാണെന്നാണ് പറയുന്നത്. 3-4 ദിവസമൊക്കെ നിൽക്കേണ്ടി വരുന്ന ഹാൾട്ടിങ്ങിന് നമുക്ക് ചാർജസോ ഒന്നുമില്ല. ഒരു വല്ലാത്തൊരു സ്ഥലത്ത് വന്ന് പെട്ടുപോയി. അപ്പുറത്ത് കാണുന്നതാണ് ചാമുണ്ടി ഹിൽസ് കേട്ടോ. ചാമുണ്ടി ഹിൽസിൻ്റെ താഴത്തായിട്ടാണ് ഈ മാർക്കറ്റ് ഉള്ളത്. ഇനിയിപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ ഹാൾട്ടാണ്. അപ്പോൾ അതുകൊണ്ട് രാത്രിയായി. ഞങ്ങളതുകൊണ്ട് ഇതാ അതേ സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്. നമ്മളിന്ന് രാത്രി ഇവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. അവിടെ ആ സവാള മാർക്കറ്റിൽ നമ്മൾ എവിടെ നിർത്തിയോ അവിടെ തന്നെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. കാരണം നമുക്ക് ബാക്കി ഇത്രയും ലോഡ് കിടക്കുവാണ്. ഇനി നാളെ ഇറക്കോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ കാണാം കേട്ടോ. നമ്മളെ ലോഡ് അങ്ങനെ തന്നെ ഇരിക്കും. ഒരു കാ ഭാഗം മാത്രമേ നമുക്ക് ഇറക്കിയിട്ടുള്ളൂ. ഇവിടെ ഇങ്ങനെയാണ് രാത്രി. ഇവിടെ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. അവിടെ 1-2 വണ്ടി കാണാം. അതുകൊണ്ട് ഇവിടെ കുറച്ച് വണ്ടി കാണാം. ഇതുപോലെ പകുതി ലോഡ് ഇറക്കിയ വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നാളെ രാവിലെ കാണാം എന്താവുമെന്ന്. അപ്പോൾ കണ്ടോ, ഇവിടെ രാവിലെ മാർക്കറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കണ്ടോ സാമ്പിൾ ഉള്ളി ഇവിടെ ഇട്ടിട്ട് ഇത് റേറ്റ് പറഞ്ഞൊക്കെ എടുക്കും കേട്ടോ. ഇവിടെ 30 രൂപ 31 രൂപ ഒക്കെയാണ് കിലോ ഉള്ളിയുടെ റേറ്റ് എന്ന് പറയുന്നത്.
അതേപോലെ ചാക്ക് സാമ്പിൾ ചാക്ക് പൊട്ടിച്ച് നോക്കും, എന്നിട്ട് പൊട്ടിച്ചിടും, എന്നിട്ടാണ് വില പറയുന്നത്. അങ്ങനെയാണ് കേട്ടോ ഇവിടെ സെയിലാവുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളെ വണ്ടി കൊണ്ട് ഇത്ര ഇറക്കി കഴിഞ്ഞിട്ടുള്ളൂ രാവിലെ ആയിട്ടും. ഇനിയും ബാക്കി ഇത്രയും കിടപ്പുണ്ട് കേട്ടോ. ഇത് ആള് വന്നാലേ ഇത് ലേലം സെറ്റായി മാത്രമേ ഇറക്കത്തുള്ളൂ കേട്ടോ. വല്ലാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ പെട്ടിരിക്കുന്നത്. ഇത്രയും നമുക്കിനി ബാക്കിയുണ്ട് കേട്ടോ. ഇത്രയും ഇറക്കിയാലേ നമുക്ക് പോകാൻ പറ്റൂ. ഇത് കാണുമ്പോൾ ഇച്ചിരി ഉള്ളൂ ഇറക്കാൻ, പക്ഷേ ഇത് ആളും ലേലം വിളിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഇറക്കത്തുള്ളൂ. അല്ലാത്ത ഒരു ചതിയായിപ്പോയി. ഇവിടെ വന്ന് പെട്ടുപോയി ഞങ്ങൾ. 2 ദിവസമായി ഇവിടെ നിൽക്കുന്ന കേട്ടോ. ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട്. കയറ്റാൻ അവിടെ 3 ദിവസം 2 ദിവസം പോയി, ഇവിടെ ഇറക്കാൻ 2 ദിവസം. ഇന്നെങ്കിലും ഇറക്കി കിട്ടിയാൽ മതിയായിരുന്നു. ജോൺസൺ മാഷ് ഇവിടെ ഉണ്ട്. അപ്പോൾ രാവിലെ പരിപാടിയൊക്കെ തുടങ്ങിയിരിക്കുകയല്ലോ മാഷേ. അതുകൊണ്ട് വേണ്ട, ഇതൊക്കെ ഇച്ചിരി കൂടെ നല്ല സവാള കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന സവാള അത്ര പോരാ എന്നാണ് അവർ പറഞ്ഞത്. ചിലതിന് 40 രൂപ വരെ കിലോ റേറ്റിൽ പോകുന്നുണ്ട്. ഈ ചുമപ്പ് കവറിൽ വരുന്ന സവാളയുണ്ടോ, ഇത് പെട്ടെന്ന് വിറ്റ് പോകും കേട്ടോ. ചുമപ്പ് കവറിൽ വരുന്ന സവാളയ്ക്ക് നല്ല മാർക്കറ്റാണ്. അത് ഇച്ചിരി കൂടെ ക്വാളിറ്റിയുള്ള നല്ല സൈസുള്ള സവാളകളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവരിറക്കുന്നു. ഇവിടെ എത്ര ഉണ്ട്? അപ്പം നമ്മളെ വണ്ടി ഇത്രയായി. ഇനി വേണ്ട, ഇതിപ്പോൾ 4-5 ചാക്ക് ഇതാ ഈ മൂലയ്ക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് വണ്ടിയിൽ വന്ന് കൊണ്ടുപോകും. ഇനി ബാക്കിയൊക്കെ കിടക്കും കേട്ടോ. ഇതും കൂടെ കഴിഞ്ഞാലേ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റൂ. അങ്ങനെ ഫൈനലി ഇതുകൊണ്ട് നമ്മൾ സവാളയൊക്കെ ഇറക്കി കഴിഞ്ഞ കേട്ടോ. 2 ദിവസം ഞങ്ങളുടെ കാത്തിരിപ്പായിരുന്നു ഈ സവാള ലോഡ് ഇറക്കുക എന്ന് പറഞ്ഞാൽ. ഇതിനകത്ത് ഇറക്കിയതിന് ശേഷം ഇത് ബാക്കിയൊക്കെ ഉണ്ടോ, തറയിലൊക്കെ വീണ് കിടപ്പുണ്ട്. അടിയിലൊക്കെ എത്തിയപ്പോഴത്തേക്ക് ഉണ്ടോ സവാളയൊക്കെ അങ്ങ് ചീഞ്ഞ പോലെ ആയി. ഈ 2 ചാക്കും കൂടെ ഇനി ഇറക്കാൻ ബാക്കിയുള്ളൂ. ഇവരാണൊക്കെ ഇറക്കുന്ന ആൾക്കാരൊക്കെ. അപ്പോൾ ഇതൊക്കെ ഉണ്ടോ, ഇതൊന്നും ഇനി കൊള്ളത്തില്ല. ഇതൊക്കെ ഇനി മാറ്റിയിട്ട് വേണം നമുക്ക് വണ്ടി എടുത്തിട്ട് പോവാൻ. സമയം എന്ന് പറയുന്നത് 2:45, 3 മണിയായിട്ടോ. 3 മണിയായി. രണ്ടാമത്തെ ദിവസം 3 മണിക്കാണ് നമ്മൾ ഇറക്കി കഴിഞ്ഞത്. ഈ കിടക്കുന്ന ചാക്ക് കണ്ടോ, ഇത്ര മാത്രമേ ഉള്ളൂ നമ്മളെ വണ്ടിയിൽ ലാസ്റ്റ് ബാക്കിയുണ്ടായിരുന്നു. ബാക്കിയെല്ലാം വേറെ വണ്ടിയിൽ കയറ്റി വിട്ടും വേറെ കച്ചവടം ചെയ്തൊക്കെയാണ് ഇവിടെ സെയിൽ എടുക്കുന്നത്. വണ്ടിയിലിട്ടിട്ടുള്ള കച്ചവടമാണ്. ഒരു വെറൈറ്റി ആചാരമാണ്. നമ്മൾ എന്ത് ചെയ്യാനാ. അപ്പോൾ മാർക്കറ്റൊക്കെ കാലിയായി തുടങ്ങി. ഇനി നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് എസ്കേപ്പ് ആവാം. പൈസ മേടിക്കാനുണ്ട്, പൈസ കിട്ടിയാലേ പോകാൻ പറ്റൂ. ഇനി പൈസ കിട്ടണമെങ്കിൽ ഈ വണ്ടി പോയി വീണ്ടും കാലിക്ക് തൂക്കണം എന്നാണ് കേട്ടോ പറയുന്നത്. കാലിക്ക് പോയി തൂക്കിയിട്ട് നമ്മൾ ആ തൂക്കച്ചീട്ടും കൂടെ കാണിച്ചാലേ ഇവർ പൈസ തരത്തുള്ളൂ. മൊത്തത്തിൽ ഇവിടെ ഒരു ചടങ്ങാണ്. 2 ദിവസമായിട്ട് മൈസൂരുണ്ട് കേട്ടോ. 2 ദിവസം ഇവിടെ ഹാൾട്ടായി പോയി. അതുകൊണ്ട് കൂടുതൽ വീഡിയോ ഒന്നും ഇടാനും ഇന്നലെ വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. അപ്പം ഇപ്പം നമ്മൾ വണ്ടിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്, അത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ലോഡൊക്കെ എന്തായാലും ഇറക്കി നമുക്ക് തിരിച്ച് ലോഡ് നമുക്ക് നല്ല രീതിയിൽ വീഡിയോ ചെയ്യാം. അപ്പം നമ്മളെ വണ്ടിയിൽ വന്ന മാറ്റം എന്താണെന്ന് കാണണ്ടേ. അപ്പുറത്ത് കാണുന്നതാണ് നമ്മുടെ സവാള മാർക്കറ്റ്. അവിടെ നമ്മൾ ലോഡൊക്കെ ഇറക്കി നേരെ വണ്ടി വെയിറ്റൊക്കെ തൂക്കി പോയി പൈസയൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ വണ്ടി ഇവിടെ കൊണ്ടിട്ടോ. ഇവിടെ ഒരു പഞ്ചർ കടയിൽ പോയി നമ്മൾ വണ്ടിയിൽ വീൽ കപ്പ് ഇട്ടിട്ടുണ്ട്. നോണ്ട നോക്കിയോ എങ്ങനെയുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ബീജാപ്പൂരിൽ നിന്ന് വാങ്ങിച്ച വീൽ കപ്പ് പിന്നെ ഇടുന്നതെന്ന് കാണിച്ചില്ലല്ലോ. ഇപ്പോഴാണ് ഇട്ട് ഞങ്ങൾ മാർക്കറ്റിൽ പോയി പൈസ വാങ്ങിച്ചു വരുന്ന സമയം കൊണ്ട് ജോൺസൺ മാഷ് ഇവിടെ ഒരു പഞ്ചർ കടയിൽ നിന്ന് വീൽ കപ്പ് ഇട്ട് കേട്ടോ. വീൽ കപ്പ് ഇട്ടപ്പോഴത്തേക്ക് വണ്ടിയുടെ ലുക്ക് തന്നെ മാറി. എന്തുകൊണ്ടേ ഓറഞ്ച് കളർ വീൽ കപ്പാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോ ഇതിപ്പോ ഫുൾ അഴുക്കായിരിക്കുവാണ് വണ്ടി, മൊത്തം ചെളി പിടിച്ചിരിക്കുമല്ലേ, നമ്മൾ മഴയത്തൊക്കെ ഓടി വന്നിരിക്കുമല്ലേ. ഇപ്പൊ നമ്മൾ കാലി വണ്ടിയായി. എന്തായാലും വീൽ കപ്പ് ഇട്ടപ്പോഴത്തേക്ക് സൂപ്പർ ആയിട്ടോ. വീൽ കപ്പ് ഇട്ടപ്പോൾ അതൊരു എടുപ്പായി വീലിനൊക്കെ. അപ്പൊ നമ്മൾ മാക്സിമസ് ഇങ്ങനെ ഇവിടെ നിൽക്കുവാണ് അടുത്ത ലോഡിന് വേണ്ടി. അടുത്ത ലോഡ് നമുക്ക് ഉടനെ സെറ്റാക്കാം. ഞങ്ങൾക്ക് കൊല്ലത്തോട്ടൊക്കെ ലോഡ് വന്നിട്ടുണ്ട്, നമ്മൾ എടുക്കണോ വേണ്ടിയെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആതിരയും മാഷുന്നുണ്ട് അകത്തുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ഇപ്പൊ മൈസൂർ ലോഡൊക്കെ? 2 ദിവസമായി.
ഭയങ്കര അടിപൊളി ലോഡാ.
ആ ഇഷ്ട
ഇനി ഓട്ടം കിട്ടി ഇങ്ങോട്ട് തന്നെ വരണം.
അതല്ലേ, തീർച്ചയായിട്ടും വരും.
ആ തീർച്ചയായിട്ടും ഞാൻ വരും. ആ ആ
അതല്ലേ. എന്തായാലും നമ്മള് 2 ദിവസം ഇവിടെ പോയിട്ടോ വെട്ടെന്നൊക്കെ പറയാൻ കാണിച്ചല്ലോ. ഇത് ഇതിനകത്തുള്ളതാണ് അല്ലേ?
അല്ല, 2 ദിവസം കൊണ്ട് നമുക്ക് ഭാഗ്യം. ബാക്കിയുള്ള ഒരു വണ്ടിക്കാരൻ 5 ദിവസമായി കിടക്കുന്നത്. നമ്മുടെ മുമ്പ് വന്ന ഇന്നലെ പോയ വണ്ടിക്കാരൻ 4 ദിവസം കിടന്നിട്ട് അവൻ ഇറക്കി കിട്ടിയത്. പിന്നെ വേറെ ഒരു എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ പറഞ്ഞു അവൻ വന്നിട്ട് 4 ദിവസം പെട്ടിട്ടാ പോയെന്ന് പറഞ്ഞു.
അതായത് മിക്കവരും ഒരു വട്ടം വന്നവര് ചിലപ്പോ പിന്നെ വരത്തില്ല കേട്ടോ. അത് ഇറക്കാൻ വേണ്ടിയാണ്, കേറ്റാനാണ് പറയാ.
അപ്പൊ നമുക്ക് ഇത്ര പെട്ടെന്ന് കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു നിങ്ങളുടെ ഭാഗ്യം എന്ന് പറഞ്ഞു. ഇന്നലെ വന്നിട്ട് ഇന്ന് ലോഡ് ഇറക്കി കിട്ടിയത് നമ്മുടെ ഭാഗ്യം എന്ന് പറഞ്ഞു.
എന്തായാലും കൊള്ളാം.
ഭയങ്കര ചാർജ് ഇവര് ഇറക്കുന്നതിന് 2000 രൂപ,
ഇറക്കുന്നതിന് കൂലി, നമ്മൾ കയറ്റുന്നതിന് കൂലി
കയറ്റുന്നതിന് 4800 രൂപ.
4800 രൂപ നമ്മള് ലോഡ് കയറ്റാനും ലോഡ് ഇറക്കുന്നതിന് 2000 രൂപ. അതായത് അവരുടെ ലോഡ് ഇറക്കുന്നതിനും കയറ്റുന്നതിനൊക്കെ നമ്മളാ പൈസ കൊടുക്കുന്നത്, വണ്ടി ഓടി വരുന്നവരെ. അടിപൊളി
ഒന്നും പറയണ്ട, വല്ലാത്ത അവസ്ഥയാ.
വല്ലാത്ത അവസ്ഥയാണ് വണ്ടിയിൽ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മൾ കുറച്ച് ദുഃഖകരമായ അനുഭവമാണ്. അതങ്ങനെയല്ല ഇടയ്ക്ക് അല്ലേ, ഇടയ്ക്ക് അതൊക്കെ
നമ്മള് നേരത്തെ ഇതുപോലെ പെട്ടിട്ടുണ്ടല്ലോ ഹൈദരാബാദ്.
നമുക്കിതൊക്കെ സ്ഥിരം കിട്ടുന്നുണ്ട്, നമുക്കത് വലിയ പ്രശ്നമുള്ള കേസല്ല. പക്ഷെ അതാണ് നമുക്ക് ആകെ അതേ ഉള്ളൊരു പ്രശ്നം.
പക്ഷെ വീഡിയോ എടുക്കാൻ കണ്ടന്റ് അവര് കുറയും.
നമുക്ക് വീഡിയോ എടുക്കാൻ, വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ, അതില്ലാത്തതിന്റെ ഒരു വിഷമമുള്ളൂ കേട്ടോ. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ നേടാ. ഇനിയിപ്പോ എന്താ അടുത്ത ലോഡിന് എന്തെങ്കിലും വിളിക്കണ്ടേ?
അടുത്ത റോഡിന് വിളിക്കണം.
വിളിക്കണം.
വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒരു പഞ്ചസാരയുടെ ലോഡ് പറഞ്ഞിട്ടുണ്ട്.
ആ
വേറെ ഏതെങ്കിലും ലോഡ് കിട്ടുമോ നോക്കാം, കുറച്ച് വാടക കൂടിയത് കിട്ടുമോ നോക്കാം.
ആണ്, ഇപ്പൊ ഓണ സമയമാണ്, ചിലപ്പോൾ വാടക കൂടുതൽ കിട്ടും കേട്ടോ.
ആ
അപ്പൊ അത് നോക്കണം, അതൊക്കെ ഉള്ളൂ. നമ്മളിപ്പോ ഏതാണ്ട് അവിടെ തന്നെ വെളിയിൽ ഇറങ്ങി നിൽക്കുകയാണ്. ഇനി ഒരു പമ്പിൽ പോയി 2 ദിവസമായിട്ടോ കുളിച്ചിട്ട്. അപ്പൊ ആതിര കുളിച്ചു കേട്ടോ, ആതിര ഇവിടെ കയറി കുളിച്ചൊക്കെ ആയി.
ഞാൻ കുളിച്ചു.
ഞാനും ജോൺസൺ മാഷ്, കാരണം ഞങ്ങൾ കുളിച്ചു കഴിഞ്ഞാൽ പിന്നെ എടുക്കും, ഇതെല്ലാം കൂടെ പാകെട്ടലും ഇളക്കലൊക്കെ അല്ലേ. അപ്പൊ അതിന് കുഴപ്പമുണ്ട്. അതാണ് ജോൺസൺ മാഷ് വാങ്ങിച്ച 10 എന്തായിരുന്നു പറയുന്നത്,
ഡ്രീം ക്യാച്ചർ അതൊന്നും പറ്റത്തില്ല.
10 ഡ്രീം ക്യാച്ചർ ഇങ്ങനെ
ജോൺസൺ മാഷിന് 10
10 എണ്ണം വേണമെന്ന് പറഞ്ഞ് 10 ഡ്രീം ക്യാച്ചർ വാങ്ങിച്ചു കേട്ടോ. കിടക്കട്ടെ അല്ലേ? ആ ഫുൾ കളറാണ് വണ്ടി, ഇപ്പൊ മൊത്തത്തിൽ കളറായിരിക്കും അല്ലേ? വീൽ കപ്പ് ഇട്ടപ്പോ കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
വീൽക്കപ്പ് അടിപൊളിയായില്ലേ?
വീൽ കപ്പ് ഇട്ടപ്പോഴത്തേക്ക് ലുക്കേ മാറി.
സ്റ്റിയറിംഗ് കവറും
അപ്പം മാക്സിമസ് ഇങ്ങനെ റെഡിയായി ഇങ്ങനെ നിൽക്കുവാണ്. ഇനി ഞാൻ അടുത്ത ലോഡ് കയറ്റാൻ വേണ്ടി അല്ലേ?
അതെ അതെ.
അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ലോഡ് നോക്കാം.
നമുക്ക് അടുത്ത ലോഡ് നോക്കാം. പഞ്ചസാരയുടെ ലോഡ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനേക്കാളും കൂടുതലായിട്ടുള്ള ഒരു വാടക കിട്ടുവാണെങ്കിൽ നമുക്ക് അത് നോക്കാം.
അതേപോലെ ഇതിന്റെ വാടക ചെലവ് എല്ലാം നമ്മൾ ഇപ്രാവശ്യം എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഇനി വരുന്ന വീഡിയോയിൽ അതായത് നാട്ടിലെത്തിയതിനു ശേഷം ഞാൻ അതിന്റെ ചെലവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, പറഞ്ഞുതരാം. ചെലവും ബാലൻസ് എത്ര വരുന്ന കാര്യങ്ങളൊക്കെ കേട്ടോ. ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ഇപ്പൊ വിളിച്ച് വണ്ടി എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കുറേ പേരൊക്കെ ഗൾഫിൽ നിന്നൊക്കെ. അതായത് വണ്ടി എടുത്ത ലാഭമാണോ ഇല്ലയോ എന്നൊക്കെ. അതൊക്കെ നമുക്ക് വരുന്ന വീഡിയോയിൽ കാണിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ, ഒന്നുമില്ല, ഇതൊക്കെയുള്ളൂ. അപ്പം നല്ല ട്രാവലിംഗ് വീഡിയോ, ലോഡ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും അല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളതൊന്ന് അറിയിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ എവിടെയും പോയിട്ടില്ല, വീഡിയോ ഇടാത്തോണ്ട് ഈ ഒരു ചെറിയ വീഡിയോ ഇട്ടെന്നാണ് കേട്ടോ. അപ്പം ബാക്കി നമുക്ക് നാളത്തെ വീഡിയോ കാണാം.